ഹായ്, നമസ്കാരം. തുടർച്ചയായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനും ലീഗിനും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ചേ മതിയാകൂ. ഭരണത്തിന്റെ തണലില്ലാതെ കഴിയുന്ന ദുഷ്കരം തന്നെ. പ്രിയങ്കയുടെ വരവ് UDFിന് പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. മുഖപ്രസംഗത്തിൽ ചീഫ് എഡിറ്റർ ജേക്കബ് ജോർജ് പറഞ്ഞു. രാഹുൽ ഗാന്ധി രാജിവെക്കുമ്പോൾ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ വളരെ സന്തോഷിപ്പിക്കുന്നു. സ്ഥാനാർത്ഥി മോഹികളുടെ തള്ളിക്കയറ്റം ഉണ്ടാവില്ലല്ലോ എന്നതാണ് പ്രധാന കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകളും പ്രധാനം തന്നെ. പ്രിയങ്ക ഗാന്ധിയെ പോലൊരു ദേശീയ നേതാവ് കേരളത്തിൽ ഒരു ലോക്സഭാ അംഗമായിരിക്കുന്നത് പ്രയോജനം ചെയ്യുമെന്നാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം കണക്കുകൂട്ടുന്നത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF ആകെയുള്ള 20 സീറ്റിൽ 19 സീറ്റും കിട്ടിയതിനു പിന്നിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതും ഒരു വലിയ ഘടകം തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിൽ സ്ഥാനാർത്ഥിയായി എന്നത് മാത്രമല്ല, അദ്ദേഹമായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്ന വാർത്ത പരന്നതും ഒരു വലിയ കാരണമായി. സംസ്ഥാനത്തൊട്ടാകെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ വലിയ പിന്തുണയാണ് അന്ന് UDFിന് കിട്ടിയത്. ഇടതുപക്ഷത്തിന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. ആലപ്പുഴയിൽ AM ആരിഫിന്റെ CPM വിജയം നേരിയ ആശ്വാസമായി എന്ന് പറയാം. സംഘടന അത്ര കണ്ടു പ്രവർത്തന ക്ഷമതമല്ലായിരുന്നിട്ടും നേതൃത്വ നിരയിൽ വേണ്ടത്ര ഐക്യമില്ലായിരുന്നിട്ടും കോൺഗ്രസിന് കിട്ടിയത് 14 സീറ്റ്. രണ്ടാമതും വയനാട്ടിൽ മത്സരിച്ച രാഹുൽ ഗാന്ധി ജയിച്ചതും വൻ ഭൂരിപക്ഷത്തിന്. സംസ്ഥാന കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്ന വിജയമാണത്. ഇതുപോലെ തന്നെയായിരുന്നു 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയമെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിർണായകമായ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റുവാങ്ങിയ തോൽവി ഇന്നും കോൺഗ്രസ് നേതൃത്വത്തെ നടുക്കുന്നുണ്ട്. തുടർച്ചയായി രണ്ടാം തവണയും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികൾക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചേ മതിയാകൂ. ഭരണത്തിന്റെ തണലില്ലാതെ കഴിച്ചുകൂട്ടുന്നത് ഏറെ ദുഷ്കരമാണെന്നും കക്ഷികളൊക്കെയും പഠിച്ചിരിക്കുന്നു. അതാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസ് നേതൃത്വം വലിയ പ്രതീക്ഷ വെക്കുന്നത്. 2019-ലും 2024-ലും സ്ഥാനാർത്ഥിയായിരുന്ന രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം തുണച്ചതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗമാകുന്നത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സഹായകമാകുമെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നു.
കെ കരുണാകരനെ പോലെ, AK ആന്റണിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലെ തലമൂത്ത ഒരു നേതാവ് ഇന്നില്ല എന്നതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ പ്രശ്നം. നേതാക്കൾ തമ്മിൽ ഐക്യവും ഒത്തൊരുമയും ഇല്ലേ ഇല്ലതാണ്. നേതാക്കൾ തമ്മിലുള്ള വഴക്കും ഗ്രൂപ്പ് വൈരവും കോൺഗ്രസിൽ പണ്ടു തന്നെയുണ്ട്. 1960-ൽ ആദ്യത്തെ കോൺഗ്രസ് സർക്കാർ PSP നേതാവ് പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ സ്ഥാനമേറ്റ കാലം മുതലേ ഗ്രൂപ്പുകളും ഗ്രൂപ്പ് വഴക്കുകളും തുടങ്ങിയതുമാണ്. ഐക്യ കേരളത്തിലെ ആദ്യ സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ സ്ഥാനമേറ്റ സമയത്ത് പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് നേതാവ് PD ചാക്കോയായിരുന്നു. 1960-ൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത സഖ്യ സർക്കാരുണ്ടായപ്പോൾ ചാക്കോയെ പരിഗണിച്ചില്ല. എങ്കിലും അദ്ദേഹത്തെ ആഭ്യന്തരമന്ത്രിയാക്കി. പിന്നീട് പട്ടവുമായി ഒത്തുചേർന്നു പോകാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തെ പഞ്ചാബ് ഗവർണറാക്കി അയക്കുകയായിരുന്നു. അപ്പോൾ R ശങ്കറാണ് മുഖ്യമന്ത്രിയായത്. ഒരിക്കൽ കൂടി PD Chacko തഴയപ്പെട്ടു. ഒരു സ്ത്രീയുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ ആരോപണമുയർന്നപ്പോൾ കോൺഗ്രസിലെ പ്രധാനികളെല്ലാം എതിരാവുകയും ചാക്കോ മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്തു. PD ചാക്കോയുടെ മരണത്തിനു ശേഷം അദ്ദേഹത്തോടൊപ്പം നിന്നിരുന്നവർ കോൺഗ്രസ് സർക്കാരിനെ മറിച്ചിട്ട് കേരള കോൺഗ്രസ് രൂപീകരിച്ചത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായമായി. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ കാര്യം വരുമ്പോൾ അവകാശമുന്നയിക്കാൻ മൂന്നോ നാലോ പേർ ഇപ്പോൾ തന്നെ തയ്യാറായി നിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ ഗ്രസിച്ചിരിക്കുന്ന പ്രശ്നവും ഇതുതന്നെ. സംസ്ഥാന കോൺഗ്രസ് കണ്ട ഏറ്റവും വലിയ പോരാട്ടം മുൻനിര നേതാക്കളായ K കരുണാകരനും AK ആന്റണിയും തമ്മിലുമായിരുന്നു. ഇരു നേതാക്കൾക്കും പിന്നിലും അണികളുമുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഗ്രൂപ്പ് കളിയും പരസ്പരം മത്സരിച്ചും പോരടിച്ചുമുള്ള പ്രവർത്തനവും ഒരു തരത്തിൽ കോൺഗ്രസിനെ പോഷിപ്പിച്ച രാഷ്ട്രീയ പ്രവർത്തനം കൂടിയായിരുന്നു. തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പിലെത്തുമ്പോൾ ഇരു നേതാക്കളും ഒന്നിച്ചു നിൽക്കുന്നതും അണികളെ ഒന്നിപ്പിക്കുന്നതും പതിവായിരുന്നുവെന്നും ഓർക്കണം. ഇന്ന് ഗ്രൂപ്പ് പ്രവർത്തനത്തിന്റെ രൂപവും ശൈലിയും ആകെ മാറിയിരിക്കുന്നു. KPCC അധ്യക്ഷൻ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിലിരുന്ന് പ്രതിപക്ഷ നേതാവിനെയും ഒട്ടും സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നതുവരെ കേരളം കണ്ടു. ഇവിടെയാണ് സംസ്ഥാനത്തെ കോൺഗ്രസിന് പുതിയൊരു നേതാവെന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് വലിയ പ്രതീക്ഷ നൽകുന്നത്. പ്രിയങ്കയിലൂടെയാണ്. ദേശീയ നേതാവാണ്, പരക്കെ ബഹുമാനിക്കപ്പെടുന്ന നെഹ്റു കുടുംബത്തിൽ നിന്നാണ് വരവ്. രാഹുൽ ഗാന്ധിയേക്കാൾ രാഷ്ട്രീയം അറിയാവുന്ന ആളാണ് പ്രിയങ്ക എന്നതും ഒരു പ്രത്യേകതയാണ്. രാഷ്ട്രീയം പറയാനും ശേഷിയുണ്ട്. ശത്രു ആരാണെന്നും അവരെ നേരിടേണ്ടതെങ്ങനെയാണെന്നും പ്രിയങ്കയെ ആരും പഠിപ്പിക്കേണ്ടതുമില്ല. കേരളത്തിന്റെ ഒരു ലോക്സഭാ അംഗമാകുമ്പോൾ പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാഗമാകുമെന്നും അതിനെ നയിക്കാൻ മുൻനിരയിലുണ്ടാകുമെന്നുമുള്ള പ്രതീക്ഷകൾക്ക് അർത്ഥമേറെയാണ്.